ആ ഡോക്ടർ പൽപ്പൂസ്, ഇല്ലെന്ന് ഞാൻ ആ പരീക്ഷ എഴുതുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞ മൃഗഡോക്ടറാവാൻ ആഗ്രഹം. എന്താന്നോ, അതായത് മൃഗങ്ങളാകുമ്പോൾ അതുങ്ങളെ കുത്തുവയ്ക്കുകയോ മരുന്ന് മാറി കൊടുക്കുകയോ ചെയ്താൽ പരാതി പറയില്ലല്ലോ. അതെ, ഇവിടെ ഇത്തിരി തിരക്കുണ്ടിട്ടാ. ആ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. Okay okay okay. എടോ കമ്പൗണ്ടർ പുഷ്കരാ.
Yes sir.
ഓ, ഇന്ന് ഒരുപാട് പേര് മരുന്ന് മേടിക്കാൻ വന്നിട്ടുണ്ടല്ലോ. നല്ല കോളാന്ന് തോന്നണല്ലേ.
ഇന്നലെ മരുന്ന് മാറി കുത്തിച്ച രോഗിയില്ലേ?
ഓ സെബാസ്റ്റ്യൻ.
ആ, അയാൾ മരിച്ചു. അയാളുടെ ബന്ധുക്കളെ ഡോക്ടറിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി വന്നേക്കണേ.
എടോ അതുങ്ങളെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആ രോഗികളെ അങ്ങ് കടത്തി വിടോ. എന്റെ ദൈവം, ഇതാ പറഞ്ഞ മൃഗ ഡോക്ടർ ആവുക നല്ലത്.
നമസ്കാരം ഡോക്ടർ.
നമസ് നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
കണ്ണിന് തീരെ കാഴ്ച കുറവല്ലേ?
അതെ ഡോക്ടർ, എങ്ങനെ മനസ്സിലായി?
ആ താൻ വാതിൽ വഴിയല്ല വന്നത്, ആ ജനല് വഴി എങ്ങോട്ട് കയറി വന്നത്.
പിന്നെ
ആട്ടെ, എന്താ തന്റെ അസുഖം?
ഡോക്ടർ, എന്റെ രണ്ട് കണ്ണുകളും അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു.
അത് സാരമില്ല, അത് ഇവിടുത്തെ ബില്ല് കാണുമ്പോഴേ പുറത്തേക്ക് തള്ളിക്കോളും.
ഡോക്ടർ, ഇതൊക്കെ പോട്ടെ, കഴിഞ്ഞ ഒരു ഏഴ് മാസം മുമ്പ് ഞാനിവിടെ വന്നിരുന്നു.
ആ ഉവ്വ. ആ മഞ്ഞപ്പിത്തായിട്ട് വന്നു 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 വന്നിരുന്നു.
മഞ്ഞപ്പിത്തമായിട്ട് ഏഴു മാസം മുമ്പ് ഞാൻ വന്നിരുന്നു. അന്ന് ഡോക്ടറിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, കുളിക്കരുതെന്ന്
ആ മഞ്ഞപ്പിത്തായിട്ട് ആര് വരുന്നു അവരോടൊക്കെ ഞാൻ പറയും കുളിക്കരുതെന്ന് പറയും.
പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു.
കുളിക്കരുതെന്ന് എന്നോട് പറഞ്ഞിരുന്നോ? പിന്നെ ഡോക്ടർ, എനിക്കൊരു കാര്യം ഡോക്ടറിനോട് ചോദിക്കാനുണ്ട്.
ആ പറഞ്ഞോളൂ.
ഇനിയെങ്കിലും ഞാനൊന്ന് കുളിച്ചോട്ടെ ഡോക്ടർ?
കഴിഞ്ഞ ഏഴു മാസമായിട്ട് നീ കുളിച്ചിട്ടില്ലേ? വെറുതെ അല്ലേ ഇവിടെ ഒരു നാറ്റം. ഒന്ന് പോയി കുളിക്കണം ഭ്രാന്താ.
Hello doctor,
hello,
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം, സുഖം തന്നെ.
പിന്നെ എന്തേലും ബുദ്ധിമുട്ടാണോ സാറിനെ കാണണമെന്ന് പറഞ്ഞായിരുന്നു.
ആ ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ട്, ഒരു രണ്ടായിരം രൂപയുടെ ബുദ്ധിമുട്ട്.
എന്ത് ബുദ്ധിമുട്ടാ? ഓ എടാ വൃത്തികെട്ടവനെ, തനിക്കെന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ doctor Palpoos M B B S S T D I S D വന്ന് കാണാനാ പറഞ്ഞത്.
ഏ അത് ശരി.
ആട്ടെ, തന്നോട് ഞാൻ എന്നെ എന്നും വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ എന്നും വന്ന് കാണുന്നുണ്ടല്ലോ സാറിന്, ഞാൻ ദിവസവും വന്ന് കാണുന്നുണ്ട്.
താൻ എന്നെ എന്നും വന്ന് കാണാറില്ല. എന്നെ താൻ ഇവിടെ വന്നു എന്നും കാണാറില്ല.
ആ ഞാൻ ഇവിടെ വന്ന് കാണുന്നില്ലെന്നേ ഉള്ളൂ.
പിന്നെ ആ കണ്ടു.
സാർ ആ ജനല് കണ്ടോ? ഏ ആ ജനലിൽ കൂടെ ഞാൻ എന്നും വന്ന് പാത്ത് നിന്ന് സാറിനെ കണ്ടിട്ടാ പോണത്, അറിയാം?
ആ ആ
എനിക്ക് പ്രത്യേക ഒരു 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 സംശയം.
എന്നെയാണോ?
ഏ സാറിനില്ലെന്നേ, ഞാനൊരു എലിയാണോന്ന് എനിക്കൊരു സംശയം.
ആ my God, rats of India.
ആ അതെ അതെ, അത് തന്നെയാണ്.
ആ
എനിക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ഇത് തന്നെയാണെങ്കിൽ ഇത് എനിക്കിങ്ങനെ കഴിച്ചു തിന്നാൻ എനിക്ക് തോന്നുന്നത്.
കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ അതൊക്കെ കടിച്ചു തിന്നാൻ തോന്നുന്നു. അതുപോലെ ഈ വഴിക്ക് നടന്നു പോകുമ്പോൾ കപ്പച്ചോടൊക്കെ എടുത്തിട്ട് കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ ബുക്ക് കണ്ട കടിച്ചു തിന്നാൻ തോന്നും, കപ്പയുടെ ചോറ് കണ്ട മാന്തിയിട്ട് കടിച്ചു തിന്നാൻ തോന്നും.
ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാരണം. ആ കടിച്ചു തിന്നാൻ തോന്നുന്നു. ഇതിൽ ഇതിൽ പ്രധാനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ രണ്ട് കണ്ടംപൂച്ചയുണ്ട്.
ഇതൊക്കെ ആ ആ
അത് രണ്ടും എന്നെ വിടാതെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുക.
തൻ്റെ പുറകെ പൂച്ച പിന്തുടരുന്നു.
പൂച്ച പിന്തുടരുക, അതാണ് പറഞ്ഞാൽ എനിക്ക് ഞാൻ എലിയാണോന്ന് എനിക്ക് സംശയം.
My God, അത് ഞാൻ മാറ്റിത്തരാം. അത് നിസ്സാര സംഭവമല്ലേ ഉള്ളൂ. ഒരു ഗുളിക കഴിച്ചാൽ മതി, മാറും.
ആണോ? അത് ശരി.
വാ പൊളിക്കൂ, വാ പൊളിക്കൂ. ആ ആ ഓ എൻ്റെ ദൈവം. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ ഒരു ചെറിയ കുറവ് തോന്നുന്നു.
കുറവുണ്ടല്ലോ.
ഉണ്ടോണ്ടേ?
ഇപ്പൊ താൻ എലിയല്ല, എലിയല്ല, മനസ്സിലായല്ലോ?
എലിയല്ലേ അല്ലേ? ആ കൊള്ളാം sir, thank you doctor.
നീ പോയിക്കോ, വീട്ടിൽ പോയിക്കോ.
ഏ ഞാൻ വീട്ടിൽ പോകത്തില്ല.
എടോ താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോളൂ.
അല്ല, ഞാൻ വീട്ടിൽ പോകത്തില്ലെന്നേ.
എടോ തനിക്ക് ഞാൻ ഗുളിക തന്നു, താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോ.
ഞാൻ എന്നെ കൊന്നാലും ഞാൻ വീട്ടിലോട്ട് പോകത്തില്ല.
എന്താ വീട്ടിൽ പോകത്തെ?
എന്താന്ന് സാറിനും അറിയാം എനിക്കും അറിയാം ഞാൻ എലിയല്ലെന്ന്.
ആ
പക്ഷെ വീട്ടിലെ പൂച്ചകൾക്ക് അറിയില്ലല്ലോ ഞാൻ എലിയല്ല എന്ന്.
ഏ എടോ കൈയുടെ വേദന എങ്ങനെയുണ്ട്?
ഇതുവരെ കുറഞ്ഞിട്ടില്ല ഡോക്ടറെ.
കുറഞ്ഞിട്ടില്ലേ?
ഇല്ലില്ല,
എടോ അതിനല്ലേ ഞാൻ എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടത്. താനത് കഴിച്ചോ?
കഴിച്ചില്ല.
പിന്നെ
ഞാനതാ നേരെ കൊണ്ടാ തെങ്ങിൻ ചോട്ടിലിട്ട്.
തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞോ?
ആ
എടോ താനിങ്ങനെ തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ? എടോ തൻ്റെ വയറിനിപ്പോ വേദന ഉണ്ടോ?
വയറിനാകപ്പാടെ പ്രശ്നമാണ് ഇപ്പോഴും.
വയറിന് വേദന എപ്പോഴും. എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്ത് എണ്ണൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടില്ലേ, അത് കഴിച്ചോ താൻ?
തന്നു, അതൊന്നും കഴിച്ചില്ല.
പിന്നെ ഞാനീ തരുന്ന മരുന്ന് താൻ കഴിക്കാതെ തെങ്ങിൻ്റെ ഓട്ടി കൊണ്ട് കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ?
അത് നേരെ തെങ്ങിൻ ചോട്ടിൽ കൊണ്ടിട്ടു. സാറ് തന്നെ ഈ മരുന്നൊക്കെ കഴിച്ചാലേ എനിക്കും ജീവിക്കണ്ടേ.
ഏ ഡോക്ടർ ഉണ്ട് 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 ഉണ്ട്.
ഡോക്ടർ ഉണ്ടോ അകത്ത്?
പുക വലിക്കരുത്, പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
അല്ല ഡോക്ടർ, ഈ മുറിയിലെന്താ ഇത്രയും പുക?
അത് കുറച്ച് കൊതുക് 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 തിരി കത്തിച്ചതാ.
നമസ്കാരം ഡോക്ടർ, ഞാൻ പ്രശസ്ത ചെറുകഥാകൃത്ത് കുമാരൻ കുരുവിത്തടം.
ഓ my God, കുമാരഗുരുത്തരം ചെറുകഥാകൃത്ത്. Hello, പറയൂ പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
hello, ഞാൻ എൻ്റെ രോഗങ്ങൾ മൊഴിയട്ടെ ഡോക്ടർ.
മൊഴിയൂ മൊഴിയൂ.
പതിവ് പോലെ സൂര്യൻ കിഴക്ക് വെള്ള കയറി.
എവിടെ?
അല്ല, കിഴക്ക് വെള്ള കഥാകൃത്ത്.
ഓ ചെറുകഥ ചെറുകഥ.
ക്ലോക്കിൽ സമയം പത്തടിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടി ഉണർന്നത്. കണ്ണാടിയിൽ ചെന്ന് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി.
ആ എന്തു പറ്റി?
എൻ്റെ മുഖത്ത് വലിയ കാട്ടൊരു ദ്വാരം.
എന്നിട്ട്?
വായടച്ചപ്പോൾ അതങ്ങ് പോയി.
അത് ശരി, ഓട്ടുമായിട്ടത് ചെറുകഥ ചെറുകഥ.
അതെ, തീർച്ചയായിട്ടും ഞാൻ വീണ്ടും കണ്ണാടിയിൽ നോക്കി.
പറഞ്ഞോ. ആ
ഞാൻ പതിവിലേറെ ക്ഷീണിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് മന്ത്രിച്ചു, ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണണം.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു. കയ്യിലാണെങ്കിൽ പത്തിന്റെ പൈസയില്ല.
അയ്യോ.
ഞാനിങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് ഈ ക്ലിനിക്കിൻ്റെ ബോർഡ് കണ്ടത്.
ആ
പെട്ടെന്ന് ഞാൻ ഈ ക്ലിനിക്കിലേക്ക് കയറി.
കേറി.
റിസപ്ഷനിൽ ചെന്നപ്പോൾ സുന്ദരിയായ സിസ്റ്റർ നിൽക്കുന്നു.
കോമളവല്ലി.
അല്ല, ഞാൻ അവളോട് പേര് ചോദിച്ചു.
പിന്നെ
അവൾ പേര് പറഞ്ഞു, സിസ്റ്റർ അനസ്തേഷ്യ.
ഓ
ഞാൻ അവളോട് വീണ്ടും ചോദിച്ചു, ഡോക്ടർ ഉണ്ടോ?
ആ
അവൾ കിളിക്കൊഞ്ചലോടെ നാണത്തോടെ മറുപടി പറഞ്ഞു, ഡോക്ടർ ഉണ്ടോ എന്നറിയില്ല, ഞങ്ങൾ എല്ലാവരും ഉണ്ടു. ഒടുവിൽ ഞാൻ ഡോക്ടറിന്റെ അടുത്തെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഡോക്ടറെ ഇഷ്ടമായി.
ആ
സുന്ദരൻ, സുദൃഢൻ, ആരോഗ്യ ദൃഢഗാത്രൻ.
പോടത്.
സ്റ്റെതസ്കോപ്പ് കയ്യിലേന്തി നിൽക്കുന്ന ഡോക്ടറെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മരുത്വാമലയെ കയ്യിലേന്തി നിൽക്കുന്ന ഹനുമാനെയാണ്. പറയൂ ഡോക്ടർ, എനിക്ക് ഞരമ്പ് രോഗമാണോ ഡോക്ടർ? എനിക്ക് ഞരമ്പ് രോഗമാണോ പറയൂ.
അതെ, തനിക്ക് ഞരമ്പ് രോഗം തന്നെ.
ഹാവു, സമാധാനമായി.
തനിക്ക് അടിയന്തരമായിട്ടൊരു ഓപ്പറേഷൻ വേണം.
ഡോക്ടർ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എൻ്റെ അടിയന്തരം?
ഏ എന്ത്?
തനിക്കുള്ള മരുന്ന് ഞാൻ തരാം.
ആ
കയ്യിൽ അഞ്ച് പൈസ ഇല്ലാണ്ട് എൻ്റെ അടുത്ത് വന്നല്ലേ?
അതെ.
വിജനമായ ഒരു വഴി, മുറ്റത്തേക്ക് ഇറങ്ങുക.
ഏ ഉവ്വ.
മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ വെച്ചടി വെച്ചടി മുന്നിലേക്ക് നടക്കുക.
ആ നടക്കാം,
മുന്നിലേക്ക് ചെല്ലുമ്പോൾ K S R T C stand എന്നൊരു ബോർഡ് കാണാം.
കാണാം,
അതിൻ്റെ താഴെ പടിഞ്ഞിരിക്കുക.
ഇരിക്കാം, തീർച്ചയായിട്ടും.
കയ്യിൽ ടവലുണ്ടോ? ടവലെടുത്ത് വൃത്തിയായി കുടഞ്ഞിട്ട് മുമ്പിൽ വിരിക്കുക.
ആ വിളിക്കാം.
എന്നിട്ട് പോകുന്ന ആളുകൾ നോക്കി അമ്മാ ഒന്ന് പറയൂ, ഇച്ചിരൂടെ ഉറക്കം പറയൂ, ഒന്നുകൂടെ പറയൂ, അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ.
അമ്മാ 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 കയ്യിൽ വല്ലതുമുണ്ടോ തരണേ.
എങ്ങനെ ആഞ്ഞാഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക.
അമ്മാ കയ്യിൽ വല്ലതുമുണ്ടോ തരണേ. അമ്മാ കയ്യിൽ വല്ലതുമുണ്ടോ തരണേ.
അങ്ങനെ പറയുമ്പോൾ ആളുകൾ എന്തെങ്കിലും ഇട്ട് തരും. അതുകൊണ്ട് മരുന്നൊക്കെ മേടിച്ച് കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിക്കും.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഞാനൊരു നീറുന്ന പ്രശ്നവുമായിട്ടാണ് വന്നേക്കണത്.
നീറുന്ന അതിദാരുണമായ പ്രശ്നമായിട്ടാണ് വന്നേക്കുന്നത്.
അതെ.
സാരമില്ല, ഞാൻ വെള്ളം ഒഴിച്ച് കിടത്തിക്കോളാം. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഉവ്വ.
ആ, പേരെന്താണ്?
പീതാംബരൻ.
പീതാംബരൻ.
ആ,
പീതാംബരൻ. വയസ്സ്?
വയസ്സ് നാൽപ്പത്.
നാൽപ്പത് വയസ്സ് പീതാംബരൻ. ജോലി?
വില്ലേജ് ഓഫീസറാ.
വില്ലേജ് ഓഫീസറാണോ?
ആ, വില്ലേജ് ഓഫീസറാ.
Hello sir, പറയൂ.
ആ, ഓ ഫൈൻ. ഓക്കെ.
അതെ, എന്താ സാർ പ്രശ്നം എന്താണ്?
അതായത് ഞാൻ എനിക്കിപ്പോൾ ഒരു പത്ത് നാൽപ്പത് വയസ്സുണ്ടല്ലോ.
പത്ത് നാൽപ്പത് വയസ്സായി. ആ, കുട്ടികൾ തീരെ ചെറുതാണോ?
എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇല്ല, മൂത്ത ആൾ ഡിഗ്രിക്ക് പഠിക്കുന്നു,
ഓ my God, മൂത്താൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. ആ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു.
രണ്ടാമത്തെ ആൾ പ്രീ ഡിഗ്രി. പക്ഷെ ഇതൊന്നും അല്ല പ്രശ്നം.
പ്രശ്നം എന്താണ് പറയും.
എനിക്കതായത് എനിക്കത് എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട് വൽ ആ അത് അതായത് അല്ലേ വേണ്ട, എന്നാ പിന്നൊരു ദിവസം വരാം.
സാരമില്ല, ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോളൂ. ആ, അല്ലല്ല, ഇരിക്കിരിക്കൂ.
ഏ
കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ നിന്നും ഈ ക്ലിനിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മാറ്റിയത്. കാരണം ഇവിടെ ആകുമ്പോൾ ഒരു വീടിൻ്റെ അന്തരീക്ഷമൊക്കെ ഉള്ളൂ, കൂടി വന്ന ഭാര്യ മാത്രമേ ഉള്ളൂ, അവളാണെങ്കിൽ അകത്താണ്.
അത് ശരി. ഉവ്വ, ആ ഭാര്യ മാത്രമേ ഉള്ളൂ.
അപ്പം ഇങ്ങനെയുള്ള നീറുന്ന പ്രശ്നങ്ങൾ എന്നോട് വളരെ ധൈര്യമായിട്ട് തുറന്നു പറയാം. കാര്യം ഡോക്ടറോടും വക്കീലിനോടും എന്തും തുറന്നു പറയണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ശരിയാണ്.
ഓക്കെ, പറഞ്ഞോളൂ, എന്താ അസുഖം?
പക്ഷെ എന്നാലും എൻ്റെ ഈ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു വല്ലാത്ത ജാള്യത.
ഒരു കുഴപ്പമില്ല, ഒരു ജാളിതയും വേണ്ട, ധൈര്യമായിട്ട് തുറന്നിങ്ങോട്ട് പറഞ്ഞോളൂ.
പറയാല്ലേ?
പറഞ്ഞോ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
കുഴപ്പമില്ലായിരിക്കും അല്ലേ? അപ്പം ഇവിടെ ആരും ഇല്ലല്ലേ?
ആരുമില്ല, വൈഫുള്ള, അത് കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ.
അപ്പം സാറേ, എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒരല്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴുണ്ടല്ലേ, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എനിക്കൊരു മറ്റേ എനിക്ക് ഞാൻ എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട്
ആ ആ ആ ആ പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്താ കുഴപ്പം? അല്ല അല്ല അല്ല, പ്ലീസ് പീതാംബരൻ വില്ലേജ് ഓഫീസറാണ്, നിങ്ങളൊന്നും സാധാരണക്കാരെ പോലെ താഴരുത്.
ഭയങ്കര ജാള്യത.
ഒരു സാറല്ലേ നിങ്ങൾ? അപ്പൊ നിങ്ങൾ അങ്ങനെ താഴരുത്. പറയൂ, എന്താ അസുഖം എന്താണ്?
അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോണ്ടല്ലേ ഞാൻ ഈ കിടക്കപ്പായി കിടന്ന് മൂത്രം ഒഴിക്കണ ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ട് എനിക്ക്.
പന്ത്രണ്ട് മണിയാകുമ്പോൾ
കിടന്ന് മുള്ളും.
നാപ്പത്തഞ്ച് വയസ്സ്, രണ്ട് കുട്ടികളുടെ പിതാവ് അത് വില്ലേജ് ഓഫീസർ.
ആണേ, അതെ,
കിടക്കപ്പായ കിടന്ന് മുള്ളും.
വില്ലേജ് ഓഫീസർ
കിടന്ന മുള്ളി. എനിക്ക് നാണാവല്ലോ ഇങ്ങനെ കിടന്ന് മൂത്രമൊഴിക്കാൻ. ആണുങ്ങളുടെ വില കളയാൻ നടക്കണ്. ഒന്നല്ല ഈ പത്ത് നാപ്പത്തഞ്ച് വയസ്സില്ലേ വൃത്തികെട്ടവൻ. ഞങ്ങളിപ്പോൾ ആണുങ്ങളുടെ വില കളയാനായിട്ട് ഇങ്ങനെ കിടക്കപ്പായി കിടന്ന് മൂത്രമൊഴിക്കുക.
സാറേ, അത് ലോകം.
അയ്യയ്യേ, ഒന്നും മിണ്ടരുത്.
അല്ല സാർ,
നാണല്ലോ കിടക്കപ്പായ കിടന്ന് മൂത്രമൊഴിക്കാന്ന് പറഞ്ഞ. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ രോഗികളുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോ ഇതുപോലെ തുണി അലക്കാൻ എന്റെ മുമ്പിൽ കൂടി പോകരുതെന്ന്.
ഓ, ഞാൻ തുണിയും കൊണ്ട് പോയതാ കുറ്റം.
അതെ.
ചേട്ടാ ചേട്ടാ ഇത് കേക്ക്, ഇയാള് വലിയ ഡോക്ടറാ, Doctor Palpus M B B S S T D I S P.
ആണോ?
നാട്ടുകാരുടെ ഇടയിലൊക്കെ വലിയ പേരാ.
ആണോ?
കെട്ടിക്കാൻ പ്രായമായ മൂന്ന് മക്കളും ഉണ്ട്.
ഇതാണോ പ്രശ്നം?
ഇതൊന്നും അല്ല ചേട്ടാ, രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പളേ ഇയാൾ പായി കിടന്ന് മൂത്രം ഒഴിക്കുമെന്ന്.
പിന്നെ ഏ?
ഡയറക്ടർ സാർ, ഫ്രെയിം നോക്കിയാണോ?
ഏയ്, ഫ്രെയിം നോക്കിയല്ല, എന്റെ ഈ രണ്ടുപേരിൽ ഏതാണ് വളഞ്ഞിരിക്കുന്നത് നോക്കിയാണ്.
പിന്നെ
ആ, എന്താണ് വിളിച്ച കാര്യം പറയൂ സൂപ്പർ ഡയറക്ടർ.
വിട്ടേട്ടെന്ന് വിളിക്കണ്ട, എഴുത്തുകാരാന്ന് വിളിച്ചാ മതി.
ആ, എന്നാ പറയൂ നെയ്ത്തുകാരാ.
പക്ഷെ നെയ്ത്തുകാരനല്ല, എഴുത്തുകാരൻ.
നീ പണ്ട് നെയ്ത്തുകാരനായിരുന്നല്ലേ, ഇപ്പോഴല്ലേ എഴുത്തുകാരനാ. നീ എന്റെ ജാട കാണിക്കല്ലേ കേട്ടാ പ്രഭാകര.
അത് വേണ്ട.
ആ ആ, എന്ത്?
ശരിക്കും പറഞ്ഞാൽ എന്റെ ആദ്യത്തെ സ്ക്രിപ്റ്റ് എനിക്ക് ഹിമാലയത്തിൽ വെച്ച് ഷൂട്ട് ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം.
ആ ആ, നിനക്ക് ഹിമാലയത്തിലല്ലേ എന്റെ ആദ്യത്തെ ഡയറക്ഷൻ നൈനറ്റോളിലെ വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഓസ്ട്രേലിയ വെച്ചൊരു പാർട്ടി സീൻ എടുത്താലോ?
ആ, കൊള്ളാം, നമുക്ക് കങ്കാരിനെയും കാണാം. എങ്ങനെയൊക്കെ ആയെങ്കിലും ആദ്യത്തെ ഷോട്ട് നമ്മുടെ ട്രെയിനെ വെച്ചായിരിക്കണം.
അതാണ് ട്രെയിനെ വെച്ചെടുക്കുന്ന നിർബന്ധം.
ഞാൻ ഇതേവരെ ട്രെയിനെ പോലും കയറിയിട്ടില്ല, അതാണ് എന്തെങ്കിലും ഒരു ചാൻസ് അങ്ങനെയല്ലേ കിട്ടുള്ളൂ.
അത്തരം പറയാതെ നമ്മുടെ പ്രൊഡ്യൂസർ വരുന്നുണ്ട്.
ഓ, പ്രൊഡ്യൂസർ വരുന്നുണ്ട്, വെയിറ്റ്.
എന്താ ഈ കാര്യങ്ങളൊക്കെ? സ്ക്രിപ്റ്റ് ഒക്കെ എഴുതിയോ?
കാര്യങ്ങളെല്ലാം വളരെയധികം ഭംഗിയായി കഴിഞ്ഞു മാഡം. അതായത് എല്ലാം ഓക്കെയാണ്. ഇനി ഷൂട്ടിംഗ് എവിടെ, എപ്പോൾ, എങ്ങനെ എന്ന് മാത്രം തീരുമാനിച്ചാൽ മതി.
ആ
ചെയ്തെടുക്കാം നമ്മൾ.
എന്താ പെങ്ങളെ വിശേഷം അവിടെ?
അയ്യോ അറിഞ്ഞില്ല ചേട്ടൻ, ഞാനൊരു പുതിയ സീരിയൽ പിടിക്കാൻ പോവാ.
ആ ശരി,
ഇത് ഡയറക്ടർ, ഇത് സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റ് അല്ല, സ്ക്രിപ്റ്റ്.
നെയ്ത്തുകാരൻ.
അത് തന്നെ.
അതെ, ഞാൻ സുപ്രസിദ്ധ ഡയറക്ടർ കെ കെ സുന്ദരൻ.
എഴുത്തുകാരനല്ലേ? നമസ്കാരം സാർ.
നമസ്കാരം.
I M C K Manoharan.
എന്താ പെങ്ങളെ സീരിയലിന്റെ ഒരു പേരെന്താണ്?
ആ സീരിയലിന്റെ പേര് നല്ല പേരാണ്. അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി.
അവിടെ നിന്ന് കിട്ടി, ഇവിടെ നിന്ന് കിട്ടി, ഞാനിട്ട പേരാണ്. അതായത് നമ്മുടെ സീരിയലിന്റെ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സാക്ഷിയിലേക്ക്, മനസ്സിലേക്ക് ചാറ്റിടുപോലെ കടന്നില്ലാവുന്ന ഒരു പേരാണ്. അവിടെ നിന്ന് കിട്ടി, ഇവിടെ നിന്ന് കിട്ടി. ഒരു നാനൂറ് എപ്പിസോഡാണ് ഞങ്ങൾ ഉന്നം വെക്കുന്നത്.
ഇതൊരു സൂപ്പർ ഹിറ്റ് സീരിയലായിരിക്കും. അവിടുന്നും കിട്ടി
ഇവിടെ നിന്നും കിട്ടി.
ഓ എന്റെ ദൈവമേ, പാർവതി പെങ്ങളെ നമുക്കൊക്കെ വേഷമുണ്ടല്ലോ അല്ലേ?
ആ അയ്യാ, ഇതിൽ അങ്ങനെ എങ്ങനെയൊന്നും അഭിനയിക്കാനൊന്നും പറ്റുമൊന്നുമില്ല.
അയ്യേ,
ആ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ വേഷം തരാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ ഇവിടെ.
ഓ, ഒരു
അതെ അതെ.
അല്ല ആ
സീരിയൽ പിടിക്കാൻ പോയപ്പോ ഇത്രയും വലിയ ഭാവം, അപ്പൊ പിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും?
you get out.
ആ പിന്നെ ആ ആ പോയെ പോയെ, ഇതന്നെയാണ്
പോകൂ.
ഓ
ഞാനൊരു സീരിയൽ പിടിക്കാത്തത്. പിടിച്ചു കഴിഞ്ഞൊക്കെ ചാൻസ് വെച്ചോണ്ട് വന്നോളൂ. അല്ല പിന്നെ അപ്പൊ പിന്നെ എന്തായി കാര്യങ്ങളൊക്കെ?
ആ
അല്ല, ലൊക്കേഷൻ നമുക്ക് പ്ലാൻ ചെയ്യട്ടെ.
പ്ലാൻ ചെയ്യാം.
ഞങ്ങൾ ലൊക്കേഷൻ പ്ലാൻ ചെയ്തത് ഓസ്ട്രേലിയ വെച്ചാണ്.
ആ
ആ നോ നോ നോ, നമുക്ക് ഓസ്ട്രേലിയ പറ്റും, നമുക്ക് ബെൽജിയം ആക്കിയാലോ?
ബെൽജിയമാണ്. ബെൽജിയത്തിന് വെളിച്ചം കുറവായിരിക്കും.
ഒന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ അമേരിക്കൻ ഐക്യനാടി പോയിട്ട്
ഓ
ആ
നമ്മുടെ ആംസ്ട്രോമിൽ ചെയ്യാം.
ഓ ആ ഹലോ, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ രണ്ടുപേരും ഒന്ന് മാറി തരാമോ?
അവിടെ ഒരു അമ്മാവനുണ്ട് എന്റെ, അപ്പൊ കുഴപ്പമൊന്നും.
ഞാൻ വേറെ ആളെ വെച്ച് ഷൂട്ട് ചെയ്തോളാം.
അയ്യോ, ഞങ്ങളെ മാറ്റരുത്, ഞങ്ങളെ ഏത് ഞങ്ങളെ മാറ്റരുത്, ഞങ്ങളെ ഏത് ഓടയെങ്കിലും കിടന്ന് ഷൂട്ട് ചെയ്യാം.
ആ ആ അങ്ങനെ മര്യാദക്ക് പറ.
ആ ആ മതി.
ഞാൻ ഇവിടെ അടുത്തൊരു കോളനിയില് ലൊക്കേഷൻ കണ്ടുവച്ചു, നമുക്ക് അങ്ങോട്ട് പോകാം.
പിന്നെ നമ്മൾ തമ്മിൽ എന്തിനാണ് ഒരു ഒരു Misunderstanding?
ആ okay, come on come on come on come on. ഞങ്ങൾ കണ്ട ലൊക്കേഷൻ
ഈ വീടാണോ?
എന്താ കമ്മിയോ?
കൊള്ളാം, കിഡ്നാപ്പിന് പറ്റിയ വീട്.
ഇതാണ് നമ്മൾ ഉന്നം വെച്ചിരിക്കുന്ന വീടല്ലേ?
ആ അതെ അതെ, ഇത് തന്നെ.
സന്ദർഭം പറ, സന്ദർഭം പറ, കുട്ടിയെ കിഡ്നാപ്പ് ചെയ്യേണ്ട സന്ദർഭം പറ.
ഇനി സന്ദർഭം. രാത്രി നിഗൂഢമായ രീതിയിൽ, അതിനിഗൂഢമായ രീതിയിൽ മൂന്ന് പേർ വരുന്നു, ഇവിടെ വരുന്നു, ഇവിടെ മുഴുവൻ നിരീക്ഷിക്കുന്നു.
നിരീക്ഷിക്കുന്നു. നാല് ഗുണ്ടകൾ അവിടെ നിന്ന് വരുന്നു, നാല് ഗുണ്ടകൾ അവിടെ നിന്ന് വരുന്നു, നാല് ഗുണ്ടകൾ അപ്പുറത്തുനിന്ന് വരുന്നു, നാല് ഗുണ്ടകൾ അതിന്റെ അപ്പുറത്തുനിന്ന് വരുന്നു.
അവിടുന്ന് വന്ന് അവിടുന്ന് വന്ന് അപ്പുറത്തും വന്ന് അവിടുന്ന് വരട്ടെ
അങ്ങനെ എല്ലാ ഗുണ്ടകളും കൂടി ഈ വീട് വളയുന്നു.
വളഞ്ഞ്.
ഒരു ഗുണ്ട ഡോർ തുറക്കുന്നു, ബെല്ലടിക്കുന്നു, ബെല്ലടിക്കുന്നു, ക്ലോറോഫോം മണത്തുന്നു.
ഏ ബെല്ലടിക്കല്ലേ? ആ
പെൺകുട്ടി എഴുന്നേറ്റ് വരുന്നു. ഡോർ തുറന്ന് പുറത്തു വരുമ്പോൾ ഒരു വില്ലൻ ഗുണ്ട ക്ലോറോഫോം മണത്തിക്കുന്നു.
ആ മാണപ്പീന.
പെൺകുട്ടി ബോധം കെട്ടു വീഴുന്നു. ഗുണ്ടകൾ താങ്ങിയെടുക്കുന്നു, വണ്ടിയിൽ കയറ്റുന്നു, കിഡ്നാപ്പ് ചെയ്യുന്നു.
ഓ
ഞാനില്ലാത്ത സമയത്ത് എൻ്റെ വീട് നോക്കിയിട്ട് എൻ്റെ ഭാര്യ തട്ടിക്കൊണ്ട് പോകുന്നു. ശിവന്മാരാടായത്.
അപ്പൊ ഇത് ഇന്ന് രാത്രി തന്നെ ഓക്കെ ആക്കാല്ലേ?
ഓക്കേ. ആരാ?
കുറച്ച് പേര് ഇതിനകത്ത് ഓടി വരുന്നുണ്ട്, ആരാധകരായിരിക്കും.
ഞാൻ പ്രൊഡ്യൂസറാണെന്ന് പറഞ്ഞേക്കണേ.
ആ വെയിറ്റ് ഇട്ട് നിന്നോ, വെയിറ്റ് ഇട്ട് നിന്നോ. ആ എന്ത് വേണം?
ആ അവസരമാണ്, അവസരമാണ്.
അവസരമല്ലേ?
ഞാനില്ലാത്ത സമയത്ത് നീയൊക്കെ കൂടി എന്റെ ഭാര്യയെ കിഡ്നാപ്പ് ചെയ്യലടാ.
ഇപ്പോഴാണ് നിങ്ങളുടെ സീരിയലിന്റെ പേര് ശരിയായത്. അവിടെ നിന്നും കിട്ടി, ഇവിടെ നിന്നും കിട്ടി.